ഇന്ന് ഞാനും ഡാഡിയും മമ്മിയും എല്ലയും സാമിയും കൂടെ വന്നിരിക്കുന്നത് ഹൺസ്ലോ ഫാം എന്ന് പറയുന്ന ഒരു ഫാമിലേക്കാണ്. ചുമ്മാ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം അടുത്ത് കണ്ടുപിടിച്ചൊരു ഫാമാണ്. വലിയ തിരക്കൊന്നുമില്ലാത്തൊരു ഫാമാണ്. ഞങ്ങൾ കാലത്ത് തന്നെ അവിടെ എത്തി. അധികം ആളുകളൊന്നുമില്ല. ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. അഡൽട്ടിന് 8.50 പൗണ്ട് ഒരു ടിക്കറ്റിന്. കുട്ടികൾക്ക് 7 ആണ്. അണ്ടർ 2-ന് ഫ്രീ ആണ്. അപ്പോൾ സാമിക്ക് ഫ്രീ ആണ്, എല്ലയ്ക്ക് 7ഉം ഡാഡിക്കും മമ്മിക്കും എനിക്കും കൂടെ 8.50 ഓരോരുത്തർക്ക്. കയറുമ്പോൾ തന്നെ കാഴ്ചകളിങ്ങനെ തുടങ്ങുവാണ്, ചില മൃഗങ്ങളുടെ ഓരോ കൂടുകളൊക്കെ ആയിട്ട്. പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ഏരിയ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം തന്നെ സാമിക്കും എല്ലയ്ക്കും അതിനകത്തേക്ക് കയറണം. ഒരുവിധം അവരെ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് സൂ ഒക്കെ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് ഇത് കാണാമെന്നൊക്കെ പറഞ്ഞ് ഓക്കെ ഒക്കെ പറഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ മുന്നോട്ട് പോയത്. ഈ ഫാമിൻ്റെ വിസിറ്റിനേക്കാളും ഞാൻ ഏറ്റവും കൂടുതലും ആസ്വദിച്ചത് എല്ലയുടെയും സാമിയുടെയും ആ ഒരു ബോണ്ടാണ്. എല്ലാ സാമിയെ വല്ലാണ്ട് കെയർ ചെയ്ത ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു യാത്രയാണ്. അതുപോലെ തന്നെ ഡാഡിയുടെയും മമ്മയുടെയും ഒപ്പമുള്ള അവരുടെ സമയം സ്പെൻഡ് ചെയ്യുന്നതും എല്ലാം കൊണ്ടും ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. ആദ്യം നമ്മൾ കണ്ടത് ഈ ഒരു പിഗിനെയാണ്. അപ്പം എല്ലാവരുടെ അടുത്തും സാമിയുടെ അടുത്തും ഞങ്ങൾ പറഞ്ഞു ഇതാണ് പേപ്പാ പിഗിൻ്റെ ഫാമിലി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ വയ്യ. കാരണം അവരുദ്ദേശിച്ച പിഗല്ലത്. ഹീത്രോ എയർപോർട്ടിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ ഒരു ഫാം ഇരിക്കുന്നത്. അപ്പം ഹീത്രോയുടെ ലാൻഡിങ്ങിൻ്റെ സോണിൻ്റെ അടുത്താന്ന് തോന്നുന്നു. ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കാണാം, ശരിക്കും ആ ഫ്ലൈറ്റ് ഇങ്ങനെ അടുത്തുകൂടെ ഇങ്ങനെ ഇറങ്ങുന്നത് കാണാം. അത് തന്നെ ഒരു അട്രാക്ഷനായിരുന്നു കേട്ടോ. കാരണം ഓരോ 5 മിനിറ്റ് കൂടുമ്പോൾ ഫ്ലൈറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മിയും ഡാഡിയും ഒരെണ്ണം നോക്കി തിരിയുമ്പോഴേക്ക് അടുത്ത് വരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ഫാമിലേക്ക് കയറുമ്പോൾ കുറച്ച് ആനിമൽ ഫീഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുറച്ച് മൃഗങ്ങളെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ സാമിയും എല്ലയും അവരെ ഫീഡ് ചെയ്യത്തില്ല. അവസാനം അപ്പാപ്പ തന്നെ വേണ്ടി വന്നു എല്ലാ മൃഗങ്ങളെയും ഫീഡ് ചെയ്യാനായിട്ട്. ഐക്യ ഉണ്ടായിരുന്നെങ്കിൽ അവൻ എല്ലാ മൃഗങ്ങളെയും ഫീഡ് ചെയ്തേനെ. ഇവിടുത്തെ എല്ലാ മൃഗങ്ങൾക്കും നമ്മുടെ കയ്യിൽ ഫീഡ് ഉണ്ടെങ്കിൽ അവർക്കറിയാം ഈ ഒരു പാക്കറ്റും കവറും അവർക്കത് പരിചിതമാണ്. അപ്പം ഡാഡി ഈ ആടുകളെ ഫീഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ അങ്ങ് അകലെ കുറേ ആടുകൾ നിൽപ്പുണ്ട്, എല്ലാം കൂടെ ഓടി വന്നു തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലയ്ക്ക് ഭയങ്കര സന്തോഷം. എല്ലയ്ക്ക് ഫീഡ് ചെയ്യാനുള്ള ധൈര്യമൊക്കെ പോയി. പിന്നെ ആടുകൾ വന്നപ്പോൾ എറിഞ്ഞു കൊടുത്തു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പിഗ്ഗി ആ ചെളിക്കുണ്ടിൽ ഇറങ്ങി കിടന്നുറങ്ങുന്നുണ്ട്. അത് അതിൻ്റെ ഒരു സന്തോഷം.
അടുത്തതായിട്ട് നമ്മൾ പോയത് പശുക്കളുടെ അടുത്തേക്കാണ്. എല്ലയ്ക്കാണെങ്കിൽ പശുക്കളെ നേരിട്ട് കണ്ട ഓർമ്മയില്ല നാട്ടിൽ വെച്ച്. ആ കൂടി അവൾക്ക് പരിചയമുള്ളത് കോക്കോമെലണിന് കാണുന്ന കൗസിനെയാണ്. സാമിക്കാണെങ്കിൽ ഈ പറഞ്ഞ ആനിമൽസിനെ ഒന്നും കണ്ട് ഒരു പരിചയമില്ല. മുമ്പ് ഒരു ഫാമിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അന്ന് കൗസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനും കോക്കോമെലൻ്റെ ഒരു വേൾഡിൽ നിന്ന് നേരിട്ട് കൗസിനെ കണ്ടപ്പോഴുള്ള ആവേശത്തിലായിരുന്നു. എനിക്ക് കണ്ടപ്പോഴും ഒരു സ്പെഷ്യൽ പശുക്കളെ പോലെ എനിക്ക് തോന്നിയത് നമ്മുടെ സ്കോട്ട്ലൻഡിൽ കാണുന്ന പശുവിൻ്റെ ഒരു നിറവും ആ ഒരു ഷൈനിങ് ആയിട്ടുള്ള ഒരു ബ്രൗൺ നിറമായിരുന്നു. പിള്ളേരുടെ ധൈര്യമൊക്കെ പോയി. ഇപ്പം ഡാഡിയാണ് എല്ലാ ആനിമൽസിനെയും ഫീഡ് ചെയ്തുകൊണ്ടിരിക്കണേ. കയ്യിലാണെങ്കിൽ ഒരു 5 പൗണ്ടിന് നിറയെ ആനിമൽ ഫീഡ് ഉണ്ട് താനും, അത് തീർത്തേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കണ്ടത് ഈ അൽപ്പാക്കസ് ആയിരുന്നു. ഈ പശുക്കളുടെ നിറത്തിലുള്ള രോമൊക്കെ വെച്ചിട്ടുള്ള അൽപ്പാക്കാസ്. അപ്പം അതിന് തൊട്ടപ്പുറത്ത് കുറച്ച് താറാവുകൾ പൂട്ടിയിട്ടിട്ടുണ്ട്. പ്രശ്നക്കാരാന്ന് തോന്നുന്നു. അൽപ്പക്കാസിനെ കണ്ടപ്പോൾ സാമി ഒന്ന് പേടിച്ചു. മമ്മി കുറച്ച് ധൈര്യം കൊടുക്കാനൊക്കെ നോക്കി, പക്ഷെ ആളങ്ങോട്ട് അടുക്കുന്നില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നപ്പോൾ റൈറ്റ് സൈഡിലൊരു പാർക്ക്. അത് കണ്ടോടുകൂടി സാമി തീരുമാനമെടുത്തു, ഇനി എനിക്കൊന്നും കാണണ്ട, നേരെ പാർക്കിൽ പോയാൽ മതി. അതിൻ്റെ കരച്ചിലും ബഹളൊക്കെയായിരുന്നു കുറച്ച് നേരത്തേക്ക്. പിള്ളേരൊക്കെ ഓരോ വഴിക്ക് പോയി, പക്ഷെ മമ്മി നിന്ന് ഫീഡ് ചെയ്യുന്നുണ്ട്. ഈ അന്നവെല്ലം തളിക്കുന്ന പോലെ ഓരോ ആടുകൾക്കും ഓരോ പീസ് ഇട്ട് കൊടുത്തുകൊണ്ട് മമ്മിയും എല്ലാം കൂടെ നടക്കുമായിരുന്നു. അകലേന്ന് മമ്മിയും എല്ലാം കൂടെ സമയം ചെലവഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു ബ്ലെസ്സിങ് അല്ലേ ഇതൊക്കെ. ഞാൻ നോക്കുമ്പോൾ അവിടെ പാർക്കിൽ അപ്പാപ്പനും സാമിയും കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നു. അവരവരുടെ പാട്, മമ്മിയും എല്ലയും ഇവരുടെ പാട്. ഞാനത് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ച് വന്നൊരു സ്ഥലമാണ്. പിള്ളേരെ കാണിക്കാനും ഡാഡിനെ മമ്മിനെ കാണിക്കാനാണ് മെയിൻലി ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങി ഓരോ മൃഗങ്ങളെ അടുത്ത് പോയി നോക്കുമ്പോൾ അവർക്ക് എന്തൊക്കെയോ പ്രത്യേകത ഉള്ള പോലെ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നു. ചില മൃഗങ്ങളെ നമുക്ക് നോക്കുമ്പോൾ നമ്മളെ കളിയാക്കുന്ന പോലെ തോന്നും. അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു ഫീലിംഗ്. ഈ ഒരു അൽപ്പാക്കയുടെ പല്ല് കുറച്ച് ഉന്തി നിൽപ്പുണ്ട്. അതാണ് ഈ മമ്മി എത്തി നോക്കുന്നത്. ഒരു വിയേർഡ് ലുക്കാണ്. അപ്പം അതുകൊണ്ട് ഫീഡ് ചെയ്യാനൊരു പേടി. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പാപ്പ മോനെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അവന് കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഡാഡിയുടെ അടുത്ത് പറയുമ്പോൾ എടുക്കണ്ടെന്നുള്ളത്. പക്ഷേ അവൻ അങ്ങോട്ട് ചോദിച്ച ഡാഡിക്ക് പറ്റാണ്ടാവും. അപ്പാപ്പനെ മാമനെ എങ്ങനെ യൂസ് ചെയ്യുന്നത് പിള്ളേർക്ക് നന്നായിട്ട് അറിയാം. മമ്മി ഇപ്പോഴും ആ നേരത്തെ കണ്ട പല്ല് പൊങ്ങിയ ലാമേനെ നോക്കി നിൽക്കുവാണ്. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണമെന്ന് വരെ മമ്മി ചിന്തിക്കുന്നുണ്ട്. മമ്മിക്ക് അത് കണ്ടിട്ട് ചെറിയ വിഷമമായി. സാമിയുടെയും എല്ലയുടെയും ഒരുപാട് ഇങ്ങനെ നടക്കുന്ന വീഡിയോസ് ഈ ഒരു വ്ളോഗിനകത്ത് കാണും. എനിക്ക് കട്ട് ചെയ്യാൻ തോന്നിയില്ല, അവർക്കുള്ള മെമ്മറിയാണ് ഇതൊക്കെ.
പിന്നീട് നമ്മളെത്തിയത് ടർക്കികളുടെ സ്ഥലത്താണ്. ഈ ടർക്കിക്ക് എൻ്റെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. പണ്ട് ചെറുപ്പത്തിൽ നമ്മുടെ ഒരു നൈബറുടെ വീട്ടിൽ, മുരളിച്ചേട്ടൻ നമ്മൾ പറയാം, അവരുടെ വീട്ടിലൊരു ടർക്കി ഉണ്ടായിരുന്നു. ആ ഒരു വീട്ടിലേക്ക് നമ്മൾ കളിക്കാൻ പോകുന്നത് അവരുടെ വേലിയിലുള്ള ചെറിയൊരു ഓട്ടോകൂടെ കയറിയിട്ടൊക്കെയാണ്. ചില സമയത്ത് ഈ സാധനം പിന്നാലെ അങ്ങ് വരും, എന്തോ ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട്. എൻ്റെ അമ്മോ, ഓടിയോട്ടം ഞാനിപ്പോഴും മറന്നിട്ടില്ല. കയ്യിലുള്ള ഫീഡൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇവരുടെ സ്പീഡ് കൂടുമെന്ന് വിചാരിച്ച് എനിക്ക് തെറ്റി. ഞാൻ നോക്കുമ്പോൾ മുമ്പ് ആൾക്കാർ ഫീഡ് ചെയ്ത് പോയിട്ട് നിലത്ത് കിടക്കുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ മമ്മി ഇങ്ങനെ പറക്കി വീണ്ടും അവരെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പോർക്ക് അടുത്ത് തന്നെ പോർക്ക് സോസേജായി മാറാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് നല്ല രസമുള്ള ഇറ്റാലിയൻ ഫാഷൻ ഡിസൈനേഴ്സിൻ്റെ പോലെ ഡ്രസ്സൊക്കെ ഇട്ട് രണ്ട് കോഴികളെ കണ്ടത്. മമ്മിക്ക് അത് കണ്ടിട്ട് ചിരി സഹിക്കാൻ വയ്യ. ഞങ്ങൾ പറയുന്നൊന്നും എല്ലയും സാമിയും കേൾക്കുന്നില്ല. അവർ അവരുടെ ലോകത്തിൽ എല്ലാം നയിക്കുന്നു, അവൻ പിന്നാലെ പോകുന്നു, കാഴ്ചകളൊക്കെ കാണുന്നു, ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. അവൻ ചോദിക്കുന്ന അവൾക്ക് മാത്രമേ മനസ്സിലാവുന്നുള്ളൂ, പക്ഷെ കറക്റ്റായിട്ട് അവൾ ഉത്തരം പറയുന്നുണ്ട്. ഈ പോണികളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. കുതിരയല്ല ആടുമല്ലാത്തൊരു ഷേപ്പ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നമ്മൾ ഏകദേശം ഫാമിൻ്റെ ഒരുവിധം സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ബാക്കി കുറച്ച് സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒരു റൂമിനകത്ത് കുറേ ഔളും അങ്ങനത്തെയുള്ള മൃഗങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു ഏരിയ കൂടെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് വേറൊരു സംഗതി നമ്മൾ കണ്ടത്. അത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഈ മൂങ്ങ ഇരിക്കുന്നത് ഒരു അടച്ചുപൂട്ടിയ ജനാലയൊന്നും ഇല്ലാത്ത ഒരു ഇരുണ്ട സ്ഥലത്താണ്. ചെറിയ ലൈറ്റൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പേടിയാവും. പക്ഷി തൂവലൊക്കെ നിറഞ്ഞൊരു റൂം. എല്ലയ്ക്ക് വിശേഷം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ്. നല്ല മുട്ടൻ വലിയ ആമകൾ, ഒരു മൂന്നാലെണ്ണം. അപ്പം ഒരാമ അതിൻ്റെ താമസ സ്ഥലത്തുനിന്ന് ഫാമിലിക്ക് പോകുന്ന വഴിയാണ്. 2 ദിവസം എടുക്കുന്നു തോന്നുന്നു. കണ്ടോണ്ടാണ് തോന്നുന്നു അവിടുത്തെ ഒരു വർക്കർ പിന്നെ അതിനെ പൊക്കിയെടുത്തിട്ട് അവിടെ കൊണ്ടുവച്ചു. പിള്ളേര് അതിൻ്റെ പിന്നാലെ ഒരു പ്രൊസഷൻ പോലെ ഇങ്ങനെ നടക്കുവാണ്. എല്ലാവർക്കും അതിനെ കാണണം, തൊടണം, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. നമുക്ക് വരെ തൊടാൻ തോന്നും. നല്ല രസമുണ്ട് കാണാൻ. അവരോട് പറയണ്ടായിരുന്നു 100 വർഷത്തിന് മുകളിലാണ് ഈ ആമകളുടെയൊക്കെ വയസ്സ്. എത്ര സീനിയേഴ്സാന്ന് ആലോചിച്ച് നോക്കിയേ.
അങ്ങനെ നമ്മൾ ഈ ആമേനെയൊക്കെ കണ്ട് പോകുന്ന വഴിക്ക് ഒരു റൈഡ് കണ്ടു. അപ്പോൾ അതിനകത്ത് പിള്ളേർക്കൊന്ന് കയറണം, അവരുടെ ആഗ്രഹമല്ലേ, അതിനകത്ത് കയറ്റി അത് രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരുന്ന് അത് ആസ്വദിച്ചു. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. പിള്ളേർക്ക് ഐസ്ക്രീം മതി മെയിൻലി. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്ത് ഡാഡിക്കും മമ്മിക്കും ഓരോ ട്യൂണ സാലഡും ഞാനൊരു പനീനിയും മേടിച്ചു. നല്ല കേരള ഭക്ഷണം കഴിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷേ അടുത്ത പ്രദേശത്തൊന്നും ഉള്ള കേരള ഫുഡില്ല. അത് കഴിഞ്ഞ് ഗേറ്റിനടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ പിള്ളേർക്ക് അവിടെ കളിക്കണം. കുറച്ച് നേരം അവരെന്തൊക്കെയോ കാണിച്ചു. എല്ലാം ഓടിക്കളിക്കുന്നു, സാമി പിന്നാലെ പോകുന്നു, തലയിടിച്ച് വീഴുന്നു, ബഹളം. എനിവേ അവരെ അവരുടെ പാടായി. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ കളിപ്പിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പുറപ്പെട്ടു. തിരിച്ചു പോകുന്ന വഴിക്ക് കുറച്ചുകൂടെ സമയം ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളൊരു ലണ്ടൻ്റെ അടുത്തുള്ള ഒരു റിസർവോയർ പോലത്തെ ഒരു സ്ഥലമുണ്ട്, അതിന് ചുറ്റും ഒരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോവാം, കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഒരു പ്ലേ ഏരിയയോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നുകൊണ്ട് അധികം നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തില്ല. കുറച്ച് നേരം പിള്ളേരോടൊപ്പം ഓടിക്കളിച്ച് ഡാഡി മമ്മിയും നടന്ന് അങ്ങനെ ചെറിയൊരു വാക്കൊക്കെ ആയിട്ട് കുറച്ച് സമയം. ഇതൊരു ഫേമസ് ഡോഗ് പാർക്കും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പട്ടികളുടെ 5 കളിയാണ് ചുറ്റിലും. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ ഈ ഒരു ചെറിയ farm and water park vlog. അപ്പോൾ അടുത്ത വ്ളോഗ് കാണുന്നവരെ എല്ലാവരും സ്റ്റേ ബ്ലെസ്ഡ്.